തന്നെ പീഡിപ്പിച്ചയാളുടെ മാപ്പപേക്ഷ വീണ്ടും കേൾക്കവേ സാക്ഷിക്കൂട്ടിൽ അതിജീവിത ബോധരഹിതയായി വീണു. പത്തനംതിട്ട പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് സംഭവം. ആറന്മുള ആംബുലൻസ് പീഡന കേസിലെ ഇരുപത്തിമൂന്നുകാരിയായ അതിജീവിതയാണ് കോടതി മുറിയിലെ സാക്ഷിക്കൂട്ടിൽ വീണത്. പ്രതി നൌഫലും സംഭവ സമയം കോടതി മുറിയിലുണ്ടായിരുന്നു. ആംബുലൻസിൽ വെച്ച് ഡ്രൈവറായ നൌഫൽ ഇരുപത്തിമൂന്നുകാരിയെ പീഡിപ്പിച്ച ശേഷം ഡ്രൈവറുടെ ക്യാബിനിൽ തിരിച്ചു കയറി ആംബുലൻസിലുള്ളവരുമായിട്ട് സംവദിക്കുന്നതിനുള്ള ഗ്ലാസ് മാറ്റി അതിജീവിതയോട് സംഭവശേഷം മാപ്പപേക്ഷിച്ചിരുന്നു. ഇത് അതിജീവിത മൊബൈലിൽ റെക്കോർഡും ചെയ്തിരുന്നു. ക്രോസ് വിസ്താരവും സാക്ഷി വിസ്താരവും അവസാന ഘട്ടത്തിലായപ്പോഴാണ് ഈ ശബ്ദരേഖ കോടതി അടച്ചിട്ട മുറിയിൽ വെച്ച് കേൾപ്പിച്ചത്. ഇതോടെയാണ് അതിജീവിത ബോധരഹിതയായി വീണത്. ഉടൻ തന്നെ അഭിഭാഷകർ അതിജീവിതയെ പുറത്തേക്ക് മാറ്റി. മൂന്ന് മണിക്കൂറിന് ശേഷമാണ് കേസിന്റെ നടപടികൾ പുനരാരംഭിച്ചത്. ഹൈക്കോടതിയുടെ പ്രത്യേക നിർദ്ദേശത്തിലാണ് അടച്ചിട്ട മുറിയിൽ വിചാരണ നടക്കുന്നത്. Malayalam television, Pathanamthitta.
സഫ ബ്രൈഡൽ ജ്വല്ലറി ഫെസ്റ്റിലൂടെ ഏറ്റവും പുതിയ വെഡ്ഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ. പത്ത് ശതമാനം ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ, ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാൻ ഇതാണ് ബെസ്റ്റ് ടൈം. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.